സമീപകാല ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വ്യോമാക്രമണം ലബനോനിലെ ഹിസ്ബുള്ളക്കെതിരെ നടത്തിയ ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ബ്രേക്കിംഗ് പ്രസ്താവന. ഇത് അവസാനമല്ല, ഇനിയും തുടരുമെന്നും നെതന്യാഹു. ഇസ്രായേലിനെ ഭൂമിയിൽ ആര് ലക്ഷ്യം വെച്ചാലും ആ ലക്ഷ്യം തകർക്കുമെന്ന് ഇറാനിലെ ഖൊമേനി അറിഞ്ഞിരിക്കണമെന്നും നെതന്യാഹു പേരെടുത്തു പറഞ്ഞ് തുറന്നടിച്ചു. അമേരിക്കയിൽ നിന്ന് ഇസ്രായേൽ എത്തിയത് 500 വിമാനത്തിലും 107 കപ്പലിലുമായി 50,000 ടൺ ആയുധങ്ങളോടെ. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന്റെ 325-ാമത്തെ ദിവസം വരുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള വാർത്ത ലെബനോനെ ചാരമാക്കിയ ഒരു മഹായുദ്ധത്തിന്റെ ആഫ്റ്റർ എഫക്റ്റുകളാണ്. ഒരുപക്ഷെ മലയാള മാധ്യമങ്ങളിൽ മലയാളത്തിലൊന്നും ഇത്തരം ഈ യുദ്ധത്തിന്റെ പ്രത്യേകതകളും പ്രാധാന്യവും ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുകയില്ല. ലെബനോനിൽ ഞായറാഴ്ച 100-ലധികം ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം കടന്നുകയറി 1000-ലധികം സെറ്റുകളിൽ നടത്തിയ വിനാശകരമായിട്ടുള്ള ആക്രമണം ഇപ്പോഴും ലെബനോൻ നിന്ന് കത്തുകയാണ്. ഇസ്രായേലിന്റെ രോക്ഷം ഹിസ്ബുള്ള ഭീകര സംഘടനയെ പെയ്തിറങ്ങിയ ഒരു കാഴ്ച. ഇപ്പോൾ ലോകത്താകമാനം ഇതിനെതിരെ വലിയ ഒരു പ്രതിഷേധവും പ്രതികരണവും വന്നിട്ടുണ്ട്. വത്തിക്കാൻ അടക്കം, ഗൾഫ് രാജ്യങ്ങളടക്കം, അതുപോലെ തന്നെ ഈജിപ്ത്, ജോർദാൻ ഈ രാജ്യങ്ങളെല്ലാം ഇതിനെതിരെ ഇപ്പോൾ അപലപനം നടത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശദീകരണം വന്നിരിക്കുകയാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നോക്കിയാൽ, ലെബനോനിൽ വൻ വ്യോമാക്രമണം നടത്തിയതിനെ വിമർശിച്ച ലോക നേതാക്കളോടും ഇസ്ലാമിക നേതാക്കളോടും മാർപ്പാപ്പയ്ക്കും എല്ലാം മറുപടി എന്നോണം ഇതാ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. ഇസ്രായേലിനെ ഭൂമിയിൽ ആര് ലക്ഷ്യം വെച്ചാലും അത് തകർക്കുവാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ഒറ്റ രാത്രി ആക്രമണം ഈ തിരക്കഥയുടെ അവസാന ഭാഗമല്ല, ആരംഭമായി ലോകം ഇതിനെ കണക്കാക്കണം. യുദ്ധം ഞങ്ങൾ അവസാന ഘട്ടത്തിലേക്കല്ല കൊണ്ടുപോകുന്നത്. ഈ യുദ്ധം ഇസ്രായേൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏറെക്കാലം ഇത് തുടരുവാനുള്ള കരുത്തും ഇസ്രായേലിനുണ്ട്. ഞങ്ങൾ യുദ്ധം നിർത്തിയാൽ ഇസ്രായേൽ എന്ന രാജ്യം പിന്നെ ഭൂമിയിൽ ഉണ്ടാവില്ല, ജനങ്ങളും ഉണ്ടാവില്ല. എപ്പോൾ ഭീഷണികൾ ഇല്ലാതാകുന്നുവോ ആ സമയം വരെ ഈ മഹായുദ്ധം തുടരും എന്നാണ് നെതന്യാഹു പ്രസ്താവനയിൽ പറയുന്നത്. ലെബനോനിലെയും അതുപോലെ തന്നെ ബെയ്റൂട്ടിലെ നസ്രല്ലയും ടെഹ്റാനിലെ ആയത്തുള്ള അലി ഖൊമേനിയും ഇത് അറിയണം എന്ന് നെതന്യാഹു ഇവരുടെ പേരെടുത്ത് തുറന്നടിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയത് ഇനിയും ആവർത്തിക്കുമെന്നും ഇത് അവസാനമല്ല ആരംഭമാണ് എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകുകയാണ്. ഈ ഇറാൻ പിന്തുണയുള്ള ഭീകര സംഘം റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേൽ ഭരണകൂടത്തെ, ഇസ്രായേലിനെ ആക്രമിക്കുവാൻ ശ്രമിച്ചതിന് ആ ഭീഷണി ഇല്ലാതാക്കുവാനുള്ള ശക്തമായിട്ടുള്ള ഒരു സ്ട്രൈക്കായിരുന്നു ഇസ്രായേൽ നടത്തിയത് എന്നും തന്റെ പ്രതിവാര ക്യാബിനറ്റ് മീറ്റിംഗിൽ ഉദ്ഘാടന പ്രസംഗത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു തന്റെ മന്ത്രിമാരോട് പറഞ്ഞു. മാത്രമല്ല, രാജ്യത്തിന്റെ മധ്യഭാഗത്ത് തന്ത്രപ്രധാനമായിട്ടുള്ള ലക്ഷ്യങ്ങളിലും ഹിസ്ബുള്ള വിക്ഷേപിച്ച എല്ലാ ഡ്രോണുകളും ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് തടയുവാൻ സാധിച്ചു എന്നും ഇസ്രായേൽ സുരക്ഷിതമാണ് എന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോടായി നടത്തിയ പ്രസ്താവനയിൽ പറയുകയാണ്. അതേസമയം യുദ്ധം കൂടുതൽ രൂക്ഷമാകാതിരിക്കാൻ ഇസ്രായേലും ഹിസ്ബുള്ളയും ഒരു ഇടനിലക്കാർ വഴി ആശയവിനിമയം നടത്തിയതായി റോയിട്ടേഴ്സ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗാസ പോലെയല്ല ലെബനോൻ. അമേരിക്കയുടെ മറുപടി വന്നിരിക്കുന്നത് ഇപ്രകാരമാണ്: ഇത് ഗാസയിലുള്ള യുദ്ധം പോലെ ആയിരിക്കില്ല. ലെബനോൻ ഒരു പരമാധികാര സമ്പൂർണ്ണ രാജ്യമാണ്. യുദ്ധം ആരംഭിക്കുന്നത് ലോകം കരുതിയിരിക്കണം എന്ന് വൈറ്റ് ഹൗസ് പറഞ്ഞു. ഇത് പലസ്തീന് നേരെയുള്ള നടപടി പോലെ കണക്കാക്കുവാൻ പറ്റുകയില്ല. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തേക്ക് കയറി 100-ലധികം ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം 1000-ലധികം സെറ്റുകൾ ആക്രമിച്ചത് ചെറിയ കാര്യമല്ല എന്ന വൈറ്റ് ഹൗസ് ലോകത്തോട് പറയുകയാണ്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ് US പ്രതിരോധ ഉദ്യോഗസ്ഥരുമായിട്ട് ചർച്ചകൾ നടത്തി. അതിനുശേഷം 2 US അന്തർവാഹിനി അടക്കമുള്ള 2 വിമാനവാഹിനികൾ ഗ്രൂപ്പുകൾ ഈ മേഖലയിൽ ലെബനോനിന്റെയും ഇസ്രായേലിന്റെയും സമീപത്ത് തുടരുവാൻ അമേരിക്ക ഉത്തരവിട്ടിരിക്കുകയാണ്. വടക്കൻ നിവാസികൾക്ക്, ഇസ്രായേലിലെ വടക്കൻ നിവാസികൾക്ക് സുരക്ഷിതമായി വീടുകളിലേക്ക് മടങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള സാഹചര്യം ഇസ്രായേൽ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ് എന്നും ലെബനോനിലെ ഹിസ്ബുള്ളയുടെ മാളങ്ങൾ തൂത്ത് തരിപ്പണമാക്കിയെന്നും ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആദ്യമായിട്ട് ലോകം മുഴുവൻ അപലപിക്കുകയും വിമർശിക്കുകയും ചെയ്ത ലെബനോൻ എന്ന രാജ്യത്ത് കയറി ഇസ്രായേൽ നടത്തിയ ആക്രമണം എന്താണ് ഒന്നുകൂടി പരിശോധിച്ചു നോക്കാം. ഒക്ടോബർ 7-ന് ശേഷം ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ ലെബനോനിൽ നിന്നും ഇസ്ലാമിക ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഹിസ്ബുള്ളയുടെ നിരവധി റോക്കറ്റുകളാണ് ഇസ്രായേലിന്റെ മധ്യഭാഗത്തും അതുപോലെ തന്നെ വടക്കൻ ഭാഗത്തും വന്നുകൊണ്ടിരിക്കുന്ന 60,000-ത്തോളം നിവാസികളെ ഇസ്രായേൽ ഇവിടുന്ന് ഒഴിപ്പിച്ച് സുരക്ഷിതമായിട്ടുള്ള സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷവും സമീപ ദിവസങ്ങളിൽ ഈ ആക്രമണം വർദ്ധിക്കുകയായിരുന്നു. ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ മുതിർന്ന തലവനെ വധിച്ചതിന് ശേഷം വൻതോതിൽ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള റോക്കറ്റുകൾ ആക്രമിക്കുന്നത് തുടരുകയായിരുന്നു. ഇതിനിടെ ഇറാന്റെ പിന്തുണയോട് കൂടിയിട്ട് നിരവധി വലിയ തോതിലുള്ള ആയുധ സംഭരണം ഹിസ്ബുള്ള ഇസ്രായേലിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ നടത്തുന്നു. തുടർന്നുള്ള ഈ ഇസ്രായേലിന്റെ പ്രതികരണമായിട്ടായിരുന്നു ഈ 100-ലധികം പോർ വിമാനങ്ങൾ പങ്കെടുത്ത ഒരേ സമയം നടത്തിയ ഈ യുദ്ധം. ഇത്തരത്തിലുള്ള ഒരു വ്യോമാക്രമണം സമീപകാല ലോക ചരിത്രത്തിൽ ഒരിടത്തും ഒരിക്കലും ഉണ്ടായിട്ടില്ല. അമേരിക്ക ഇറാഖിലും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും ഇത്ര വലിയ ഒരു വളരെ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ 100-ലധികം ഫൈറ്റർ ജെറ്റുകൾ കയറുക, ഒരു രാജ്യത്തേക്ക് അതിക്രമിച്ച് കയറുക, അവിടെ 1000-ലധികം വില്ലേജുകളിൽ ആയിരക്കണക്കിന് ബോംബുകൾ വർഷിക്കുക, ഇത് ലോക ചരിത്രത്തിൽ തന്നെ ഒരു അത്യപൂർവമായിട്ടുള്ള സംഭവമാണ്. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്ത് ഒരു മുന്നറിയിപ്പുമില്ലാതെ ആ 100-ലധികം പോർ വിമാനങ്ങൾ കയറി വലിയ ഒരു സ്ട്രൈക്ക് നടത്തുക, ലോകം തന്നെ അമ്പരന്ന് പോയി ഇസ്രായേലിന്റെ നടപടികളിൽ. ഇസ്രായേൽ ഇതിന് പറയുന്ന മറുപടി, ഈ ആക്രമണം നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഞായറാഴ്ച ടെൽ അവീവ്, ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ക്യാപിറ്റൽ ആസ്ഥാനവും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട അവരുടെ വിമാനത്താവളവും സിറ്റിയും എല്ലാം ടെൽ അവീവാണ്. ജെറുസലേമാണ് തലസ്ഥാനമെങ്കിലും പ്രായോഗിക തലത്തിൽ ടെൽ അവീവിനെ കേന്ദ്രീകരിച്ചാണ് ഇസ്രായേലിന്റെ എല്ലാവിധ പദ്ധതികളും അല്ലെങ്കിൽ സിറ്റിയും. ഈ ടെൽ അവീവ് നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് 1000-ലധികം വില്ലേജുകളിൽ ഹിസ്ബുള്ള റോക്കറ്റുകൾ സജ്ജമാക്കിയിരുന്നു. ഈ റോക്കറ്റുകൾ ഇസ്രായേലിൽ പതിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഓപ്പറേഷൻ വിജയിച്ചു. അത് ഇസ്രായേലിനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ഈ തരത്തിൽ ഹിസ്ബുള്ള വിക്ഷേപിക്കുവാൻ തയ്യാറെടുത്ത റോക്കറ്റുകളും റോക്കറ്റ് സെറ്റുകളും എല്ലാം ഈ 100-ലധികം വിമാനങ്ങൾ കയറി നശിപ്പിച്ചത് അല്ലെങ്കിൽ വ്യോമാക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതിനിടെ ലോക നേതാക്കളുടെ പ്രതികരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഇസ്രായേലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആയുധങ്ങളുടെ ഒരു ഏകദേശ കണക്ക് നമുക്ക് നോക്കാം. അമേരിക്ക ലെബനോനിൽ കയറി ആക്രമണം നടത്തുന്നത് സൂക്ഷിക്കണം, വളരെ കരുതലോടെ വേണം, അല്ലെങ്കിൽ വെടി നിർത്തണം എന്നൊക്കെ ഇസ്രായേലിനോട് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. എങ്കിലും മറുഭാഗത്ത് അമേരിക്ക നൽകുന്ന ആയുധങ്ങളുടെ ഒരു കണക്ക് ഇപ്പോൾ ഇസ്രായേലി പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുകയാണ്. യുദ്ധം തുടങ്ങിയതിന് ശേഷം 50,000 ടൺ ആയുധങ്ങൾ അമേരിക്കയിൽ നിന്നും ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൂടാതെ തന്നെ നാറ്റോ രാജ്യങ്ങൾ, ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്ന ആയുധ ശേഖരത്തിന്റെ കണക്കുകൾ വേറെയാണ്. അമേരിക്കയിൽ നിന്ന് മാത്രം 50,000 ടൺ ആയുധങ്ങൾ ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇസ്രായേലിൽ എത്തി. 500 കാർഗോ വിമാനങ്ങളാണ് അമേരിക്കയിൽ നിന്ന് ആയുധങ്ങളുമായി ഒക്ടോബർ 7 മുതൽ അമേരിക്കയിൽ നിന്നും ഇസ്രായേലിലേക്ക് ലാൻഡ് ചെയ്തത്. 107 കപ്പലുകൾ നിറയെ ആയുധങ്ങൾ ഇതിനകം എത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ യുദ്ധത്തിൽ ഒരു ഇസ്രായേലിനെ ആയുധങ്ങൾ കൊണ്ട് മൂടി ഒരു കവചമാക്കുകയാണ്, ഒരു വലിയൊരു കവചം സൃഷ്ടിക്കുകയാണ്, ഉരുക്ക് കവചം സൃഷ്ടിക്കുകയാണ് അമേരിക്ക ചെയ്തത്. കവചിത വാഹനങ്ങൾ, യുദ്ധോപകരണങ്ങൾ, വെടിമരുന്ന്, പീരങ്കി ഉണ്ടകൾ, ബോംബുകൾ, വ്യക്തി അധിഷ്ഠിത സംരക്ഷണ ഗിയറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നു. ഇതുവരെ ഇത്തരത്തിൽ വലിയ ഒരു ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇത്രമാത്രം വലിയ ഒരു ആയുധക്കടത്ത് ലോകത്ത് ഇന്നുവരെ ലോക ചരിത്രത്തിൽ നടന്നിട്ടില്ല. അത്രമാത്രം വലിയ ഒരു ആയുധക്കടത്താണ്. 50,000 ടൺ ആയുധങ്ങൾ US-ൽ നിന്ന് മാത്രം ഇസ്രായേലിലേക്ക് എത്തി. കപ്പലുകളും വിമാനങ്ങളും ആയുധങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ശമനമില്ല. മാത്രമല്ല, ആയുധക്കടത്ത് ഇപ്പോൾ കൂടിയിരിക്കുകയാണ്. ഈ കഴിഞ്ഞ അമേരിക്കൻ അമേരിക്കൻ വൈറ്റ് ഹൗസിൽ നടന്ന യോഗത്തിലാണ് 2000 പൗണ്ട് ബോംബുകൾ ഇസ്രായേലിലേക്ക് കൊടുക്കുവാൻ തീരുമാനമായത്. മുമ്പ് ബൈഡൻ 2000 പൗണ്ട് ബോംബുകൾ ഗാസയിൽ വർഷിച്ചാൽ കൂടുതൽ ആൾനാശം ഉണ്ടാകും എന്ന് പറഞ്ഞ് തടഞ്ഞു വച്ചിരുന്ന ബോംബുകളാണ്. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ പാർട്ടിക്ക് മുൻതൂക്കം കിട്ടുവാനും ട്രംപിനെ പരാജയപ്പെടുത്തുവാനും ഇസ്രായേലിനെ എത്രമാത്രം സ്നേഹിക്കുന്നുവോ, എത്രമാത്രം ആയുധങ്ങൾ കൊടുക്കുന്നുവോ, അത്രമാത്രം വോട്ട് അമേരിക്കൻ പൗരന്മാരുടെ വോട്ട് ആ പാർട്ടിക്ക് കൂടുതൽ കിട്ടും. അത് അമേരിക്കയുടെ ഒരു ദേശീയ വികാരമാണ് ഇസ്രായേലിനെ സഹായിക്കുക. അപ്പോൾ 2000 പൗണ്ട് ബോംബുകൾ തടഞ്ഞു വെച്ചത് ഉൾപ്പെടെ ഇപ്പോൾ കൊടുക്കുവാൻ തീരുമാനമായി. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ലെബനോനിലെ സാഹചര്യവും ഈ ഇറാനുമായിട്ടുള്ള സാഹചര്യവും കൂടി കണക്കിലെടുത്ത് ഈ ആയുധക്കടത്ത് പതിന്മടങ്ങ് കൂടുവാനാണ് സാധ്യത. ലബനോനിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ലോകം ഇപ്പോൾ വലിയ ഒരു വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കാരണം ഇതുവരെയും ഒരു പരമാധികാര രാജ്യത്തിന് നേരെ ഇത്ര വലിയ ആക്രമണം സമീപകാലത്തൊന്നും ഒരു രാജ്യവും ഉണ്ടാക്കിയിട്ടില്ല. ഇതൊരു മഹായുദ്ധത്തിന്റെ തുടക്കമാകരുത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാനിൽ നിന്ന് പറഞ്ഞു. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രായേലിന്റെ ഈ പോക്ക് നിരപരാധികൾ മരിച്ചു വീഴുന്നത് കണ്ട് ലബനോനിലും മറ്റും വത്തിക്കാൻ വിലപിക്കുകയാണ് എന്ന് മാർപ്പാപ്പ പറഞ്ഞു. കഴിഞ്ഞ 10 മാസങ്ങളായി ഹിസ്ബുള്ള ആയിരക്കണക്കിന് റോക്കറ്റുകൾ ഇസ്രായേലി കമ്മ്യൂണിറ്റിക്ക് നേരെ തൊടുത്തുവിട്ടതും അത് മറക്കുന്നില്ല, അതിനെ വിസ്മരിക്കുന്നില്ല എന്നും മാർപ്പാപ്പ പറഞ്ഞു. 4 വർഷം മുമ്പ് ബെയ്റൂട്ടിലെ തുറമുഖത്ത് വർഷങ്ങളോളം അവിടെ സംഭരിച്ചു വെച്ചിരുന്ന അമോണിയം നൈട്രേറ്റിന്റെ ഒരു വലിയ ചരക്കിന് തീപിടിച്ച് വിനാശകരമായ സ്ഫോടനമുണ്ടായതിന്റെ സത്യവും നീതിയും ഇനിയും പുറത്തു വന്നിട്ടില്ല എന്ന് മാർപ്പാപ്പ പറഞ്ഞു. മാത്രമല്ല ഇപ്പോൾ ജോർദാന്റെ പ്രതികരണം, ജോർദാൻ എന്ന രാജ്യം ഇസ്രായേലിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ്. ഇതൊരു പ്രാദേശിക യുദ്ധത്തിന് കാരണമാകും. ലെബനോനെ ഒരു കാരണവശാലും ഇസ്രായേൽ തൊടുവാൻ പോലും പാടില്ലായിരുന്നു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുമ്പോൾ ഇസ്രായേൽ മറ്റൊരു രാജ്യത്തെ യുദ്ധത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇത് അപകടകരമായിട്ടുള്ള പോക്കാണ് എന്ന് ജോർദാൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഈജിപ്തിന്റെ പ്രതികരണം ഇപ്രകാരമാണ്. ഈജിപ്ത്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് എൽ സിസിയുടെ പ്രതികരണം: ലബനോനിൽ ഒരു വലിയ സംഘർഷത്തിന് മുന്നറിയിപ്പ്. ഇത് ഗൾഫിലെ വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ളയെ ആക്രമിച്ച് മണിക്കൂറുകൾക്ക് ശേഷം ഈജിപ്തിലെത്തിയ US സൈന്യത്തിന്റെ ജനറൽ ചാൾസ് ക്യൂ ബ്രൗണിനോട് സംസാരിച്ച ഈജിപ്തിന്റെ പ്രസിഡന്റ് പറയുന്നത്, ഈ സമ്മർദ്ദവും മറ്റും കുറയ്ക്കണം, ലബനോന്റെ സ്ഥിരതയും പരമാധികാരവും സംരക്ഷിക്കണം, അതിലേക്ക് കൈവെക്കുവാൻ ഇസ്രായേലിനെ അനുവദിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ അമേരിക്ക നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്ക പറയുന്നത് ഇതൊരു മഹായുദ്ധത്തിലേക്ക് പോകരുത് എന്നുള്ള ഒരു വിവരമാണ്. മാത്രമല്ല ഗൾഫിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങൾ സംയുക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള ആക്രമണം അപലനീയമാണ്, ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തണം, ലെബനോനിൽ ഒരു ഇത്തരം രീതിയിലുള്ള ആക്രമണം ഒരു മഹായുദ്ധത്തിന്റെ തുടക്കത്തിലേക്ക് പോകും എന്നാണ് ഇറാന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. ഇറാൻ പറയുന്നത് ഇസ്രായേലിനെ ഇപ്പോൾ നൊന്തിരിക്കുകയാണ്. ഇസ്രായേലിൽ രൂക്ഷമായിട്ടുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം അതൊരു വിജയമായിരുന്നു. ഹിസ്ബുള്ളയുടെ തലവനെ വധിച്ചതിന് ഇസ്രായേലിന് തക്കതായ ശിക്ഷ കിട്ടി. 260ഓളം മിസൈലുകൾ ഇസ്രായേലിൽ വീണിട്ടുണ്ട്. അവരുടെ ഏതാനും സൈനികർ മരിച്ചിട്ടുണ്ട്, ഏതാനും ചില പൗരന്മാർ മരിച്ചിട്ടുണ്ട്. അവരുടെ വില്ലേജുകൾ തീപിടുത്തമുണ്ടാകുവാൻ കാരണമായി. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് കണക്കിന് കൊടുക്കുവാനുള്ള ഒരു കാരണമായിരിക്കുന്നു. ഇസ്രായേലിന് കിട്ടേണ്ടത് കിട്ടിയപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ ആശങ്കപ്പെടുകയാണ്. പ്രതിരോധ ശേഷിയെല്ലാം ഇസ്രായേലിന്റെ തകർന്നു എന്ന് ഇറാൻ പ്രതിരോധ മന്ത്രി ഇപ്പോൾ പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. News desk Karma News.